Robert William Kearns എന്ന പേര് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും. അഥവാ നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ലെങ്കിലും അദ്ദേഹം കണ്ടെത്തിയ ഒരു ഉപകരണം നിങ്ങളിൽ പലരും ഉപയോഗിക്കുന്നുണ്ടാകും. പ്രത്യേകിച്ച് മഴക്കാലത്താകും അത് ഉപകാരപ്പെടുക. മഴയുള്ള ദിവസം കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഗ്ലാസിൽ വീഴുന്ന ജലകണങ്ങൾ ഡ്രൈവറുടെ കാഴ്ചയെ മറയ്ക്കും. എന്നാൽ വൈപ്പറിൻ്റെ പ്രവർത്തനം കാഴ്ച സുഗമമാക്കുന്നു. ഇന്ന് നാം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്റർമിറ്റന്റ് വിൻഷീൽഡ് വൈപ്പർ സിസ്റ്റം കണ്ടെത്തിയത് അമേരിക്കക്കാരനായ റോബർട്ട് വില്യം കേൺസ് ആണ്. സാധാരണഗതിയിൽ ഇത്തരമൊരു കണ്ടെത്തൽ നടത്തിയാൽ ആ വ്യക്തി പ്രശസ്തനും സമ്പന്നനുമായി തീരേണ്ടതാണ്. എന്നാൽ കേൺസിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ഈയൊരു കണ്ടെത്തൽ നടത്തിയതോടെ അദ്ദേഹത്തിൻ്റെ ജീവിതം ദുരിതപൂർണമായി തീർന്നു. എന്തിനേറെ പറയുന്നു, അദ്ദേഹത്തിന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടേണ്ടതായി പോലും വന്നു. പ്രശസ്ത കാർ നിർമ്മാതാക്കളായ ഫോർഡ് മോട്ടോർ കമ്പനിയാണ് ശരിക്കും ഈ കഥയിലെ വില്ലൻ. ഫോർഡ് കമ്പനി നടത്തിയ ചതിയാണ് റോബർട്ട് കേൺസിൻ്റെ ജീവിതം തകർത്തത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ചതികളിലൊന്നാണത്. യുഎസിലെ ഗാരി സ്റ്റേറ്റിലെ ഇന്ത്യാന നഗരത്തിൽ 1927 മാർച്ച് 10-നാണ് റോബർട്ട് വില്യം കേൺസ് ജനിച്ചത്. അമേരിക്കയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അദ്ദേഹം പഠനം പൂർത്തിയാക്കി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ കേൺസ് പിന്നീട് എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. കേസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് അദ്ദേഹം ഡോക്ടറേറ്റും നേടി. ആദ്യകാലങ്ങളിൽ US സേനയിൽ സേവനമനുഷ്ഠിച്ചു. സേനയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മേഖലയിലാണ് കേൺസ് പ്രവർത്തിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈന്യത്തിലെ രഹസ്യാന്വേഷണ ഏജൻസിയായിരുന്ന OSSലെ അംഗമായിരുന്നു അദ്ദേഹം. 1953-ൽ തൻ്റെ വിവാഹാഘോഷ ചടങ്ങിനിടെ ഷാമ്പയിൻ പൊട്ടിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ തെറിച്ച കോർക്ക് കേൺസിൻ്റെ ഇടത് കണ്ണിനെ ഭാഗികമായി അന്ധതയിലേക്ക് നയിച്ചു. 10 വർഷങ്ങൾക്ക് ശേഷം കേൺസ് തൻ്റെ ഫോർഡ് ഗാലക്സി കാർ ചാറ്റൽ മഴയിലൂടെ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. അന്ന് വാഹനങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് നിരന്തരമായി ചലിക്കുന്ന വൈപ്പർ സിസ്റ്റമായിരുന്നു. അവയുടെ നിരന്തര ചലനം കാഴ്ചയെ അസ്വസ്ഥമാക്കുന്നതായി കേൺസിന് തോന്നി. ഇടവിട്ട് ചലിക്കുന്ന വൈപ്പർ സിസ്റ്റം കണ്ടെത്തണമെന്ന ആശയം അങ്ങനെയാണ് കേൺസിൻ്റെ ചിന്തയിൽ ഉടലെടുത്തത്. നിരന്തരമായ പരിശ്രമത്തിലൂടെ ഇന്റർമിറ്റന്റ് വിൻഷീൽഡ് വൈപ്പർ സിസ്റ്റം കണ്ടെത്തുകയും ചെയ്തു. തുടർച്ചയായി അല്ലാതെ ഓരോ സെക്കൻഡിലും മിന്നിമറയുന്ന മനുഷ്യൻ്റെ കണ്ണിനെയാണ് കേൺസ് മാതൃകയാക്കിയത്. 1964 ഡിസംബർ 1-ന് പേറ്റന്റ് ഫയൽ ചെയ്തു. വ്യാവസായികാടിസ്ഥാനത്തിൽ വൈപ്പർ നിർമ്മിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തി. പല വാഹന നിർമ്മാതാക്കളെയും കേൺസ് സമീപിച്ചെങ്കിലും അവരെല്ലാം അത് നിരസിച്ചു.
എന്നാൽ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ഫോർഡ് മോട്ടോർ കമ്പനി കേൺസുമായി ചർച്ച നടത്തുകയും വൈപ്പറിൻ്റെ പ്രവർത്തനം കണ്ട് വിലയിരുത്തുകയും ചെയ്തു. തങ്ങൾക്ക് ഈ വൈപ്പർ സിസ്റ്റത്തിൽ താൽപ്പര്യമുണ്ടെന്നും വലിയ തോതിൽ നിർമ്മിച്ചു നൽകണമെന്നും ഫോർഡ് മോട്ടോർ കമ്പനിയുടെ പ്രതിനിധികൾ കേൺസിനോട് ആവശ്യപ്പെട്ടു. കേൺസ് തൻ്റെ സമ്പാദ്യമെല്ലാം വിറ്റുപറക്കി ഒരു കെട്ടിടം വാങ്ങുകയും വൈപ്പർ നിർമ്മിക്കുന്നതിനായി ഫാക്ടറി സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഫോർഡ് ഈ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറി. ഇത് സാമ്പത്തികമായി കേൺസിനെ തകർത്തു. 1969-ൽ ഫോർഡ് തങ്ങളുടെ പുതിയ മോഡൽ കാറുകളിൽ കേൺസ് കണ്ടെത്തിയ വൈപ്പർ സംവിധാനം അവതരിപ്പിച്ചു. കേൺസിൻ്റെ അനുമതിയില്ലാതെയാണ് ഫോർഡ് ഈ കണ്ടെത്തൽ അവരുടെ വാഹനങ്ങളിൽ ഉപയോഗിച്ചത്. ഇതറിഞ്ഞ കേൺസ് മാനസികമായി ഒരുപാട് തകർന്നു. തൻ്റെ കണ്ടെത്തൽ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ കേൺസിന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടേണ്ടതായി പോലും വന്നു. എന്നാൽ ഈ അവസ്ഥയെ തരണം ചെയ്ത കേൺസ് 9 വർഷങ്ങൾക്ക് ശേഷം 1978-ൽ ഫോർഡ് മോട്ടോർ കമ്പനിക്കെതിരെ കേസ് നൽകി. പലപ്പോഴും കേൺസ് സ്വയം തൻ്റെ കേസ് വാദിച്ചു. ഇതിനിടെ ഫോർഡിൻ്റെ പ്രതിനിധികൾ കേൺസിന് പണം വാഗ്ദാനം ചെയ്യുകയും ഒത്തുതീർപ്പിന് ശ്രമിക്കുകയും ചെയ്തു. ഒത്തുതീർപ്പിന് താൻ തയ്യാറാണെന്നും എന്നാൽ ഫോർഡ് മോട്ടോർ കമ്പനി തൻ്റെ അനുമതിയില്ലാതെയാണ് വൈപ്പർ സംവിധാനം അവരുടെ വാഹനങ്ങളിൽ ഉപയോഗിച്ചതെന്ന് തുറന്ന് സമ്മതിക്കണമെന്നും കേൺസ് ആവശ്യപ്പെട്ടു. എന്നാൽ ഫോർഡിൻ്റെ പ്രതിനിധികൾ അത് നിരസിച്ചു. കേൺസ് തൻ്റെ നിയമപോരാട്ടവുമായി മുന്നോട്ട് പോയി. കേസിൻ്റെ സമ്മർദ്ദം കേൺസിൻ്റെ കുടുംബജീവിതത്തെയും ബാധിച്ചു. കേൺസും ഭാര്യ ഫില്ലിസും വേർപിരിഞ്ഞു. 1990-ൽ കേൺസിന് അനുകൂലമായി കോടതി വിധി വരികയും $10.2 മില്യൺ പിഴയായി ഫോർഡ് മോട്ടോർ കമ്പനി കേൺസിന് നൽകാനും കോടതി ഉത്തരവിട്ടു. ഫോർഡ് തങ്ങളുടെ സ്വാധീനം മുഴുവൻ ഉപയോഗിച്ചെങ്കിലും അന്തിമവിധി കേൺസിന് അനുകൂലമായി. ക്രിസ്ലർ കമ്പനിക്കെതിരായ പേറ്റന്റ് ലംഘന കേസിലും കേൺസ് വിജയിച്ചു. ഇതിനിടെ മറ്റ് പല വാഹന നിർമ്മാണ കമ്പനികളും കേൺസിൻ്റെ കണ്ടെത്തൽ അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ ഉപയോഗിച്ചിരുന്നു. അവർക്കെതിരെയെല്ലാം കേൺസ് നിയമ നടപടി സ്വീകരിക്കുകയും വിജയിക്കുകയും ചെയ്തു. 2005 ഫെബ്രുവരി 9-ന് തൻ്റെ 77-ാം വയസ്സിൽ ബ്രെയിൻ ക്യാൻസർ ബാധിച്ച് കേൺസ് അന്തരിച്ചു. ഫോർഡുമായുള്ള കേൺസിൻ്റെ നിയമപോരാട്ടം 1993-ൽ ന്യൂയോർക്കർ മാസികയിൽ ഒരു ലേഖനമായി അച്ചടിച്ചു വന്നു. ഇതിനെ അടിസ്ഥാനമാക്കി 2008-ൽ ഫ്ലാഷ് ഓഫ് ജീനിയസ് എന്ന പേരിൽ ഒരു സിനിമയും ഇറങ്ങിയിട്ടുണ്ട്.